ഹലോ കൂട്ടുകാരെ, ഓംലെറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ദാ ഇതുപോലൊരു വെറൈറ്റി ഓംലെറ്റ് തയ്യാറാക്കി നോക്കി കഴിക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, വെറുതെ കഴിച്ചിരിക്കാനും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് മുട്ടയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തതിന് ശേഷം പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി എരിവുള്ളതും ചേർത്ത് കൊടുക്കാം, നിങ്ങൾക്കല്ലെങ്കിൽ കാശ്മീരി മുളകും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കാശ്മീരി മുളകാണ് കേട്ടോ ചേർക്കുന്നത്, കാരണം പച്ചമുളകിന് വേണ്ടി നമ്മൾ എരിവ് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാശ്മീരി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാളയുടെ പകുതി അരിഞ്ഞതും പിന്നെ പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് വെക്കുക. അതൊന്ന് അവിടെ ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചേക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം കറിവേപ്പില ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാൻ പറ്റിയാൽ അങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളിയാണ്, ഒരു രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി നുറുക്കിയതും ഒരു ആ നേരത്തെ എടുത്ത സവാളയുടെ പകുതി അത് അതിൻ്റെ പകുതിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ടതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരണം. ആ ഒരു സമയത്ത് വേണം നമ്മളിതിനകത്തേക്ക് ബാക്കിയുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല, ചിക്കൻ മസാലയും ഗരം മസാലയും കാൽ ടീസ്പൂൺ വീതം, അര ടീസ്പൂൺ വീതം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് പൊടിയുടെ പച്ചമണം മാറി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. അപ്പോൾ അതിനുശേഷം ദാ ഇതുപോലൊന്ന് പരത്തി വെക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കുഴിവുള്ള ചട്ടി എടുത്തത് കൊണ്ടാണ്, കുറച്ച് പരന്ന ചട്ടിയാണെങ്കിൽ നല്ല രീതിയിൽ ഓംലെറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മുട്ടയും കൂടി അതിൻ്റെ പൊക്കത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു സൈഡ് നല്ലപോലെ മൂത്ത് വരണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കാൻ, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടിയിലുള്ള പൊടികളൊക്കെ കരിഞ്ഞു പോകുവേ. അപ്പോൾ ദാ ഒരു സൈഡ് ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് മറ സൈഡും കൂടി ആക്കി കഴിഞ്ഞാൽ നമ്മുടെ masala omelette ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ വേറെ ഒരു കറികളും വേണ്ട ഈ ഒരു ഓംലെറ്റ് ഉണ്ടെങ്കിൽ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള masala omelette ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കട്ടെ. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അത് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളായി വരുന്നവരെ വരെ thanks for watching. Thank you. Bye.